നമസ്കാരം, എല്ലാവർക്കും Jayamma's കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിയപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. അതിലോട്ട് നല്ലപോലെ പഴുത്ത 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു 4 പീസാക്കിയതാണ് കേട്ടോ. 2 പഴം ഞാൻ 4 പീസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ച് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റി ഈ മിക്സിയുടെ ജാറിലോട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലോട്ട് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് നമ്മൾ പഴം നല്ലപോലെ പുഴുങ്ങിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ തന്നെ ഇത് നല്ലപോലെ അങ്ങ് അരഞ്ഞു വന്നോളും. അങ്ങനെ പഴമെല്ലാം കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് അരച്ചെടുത്തപ്പോൾ ഇതാ ഇതിലൊട്ടും കട്ടയൊന്നുമില്ല, അത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് 1.25 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടി. എന്നിട്ട് നമ്മൾ ആ പഴം അടിച്ച് വെച്ചേക്കുന്നത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് ഇതിലോട്ടങ്ങ് കോരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതത്രയും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. പഴവും അരിപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വെട്ടി തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് കുറേശ്ശെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ആദ്യം നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ല ചൂടാണ്. ഇപ്പോൾ ചൂട് പോയതിന് ശേഷം മാത്രമേ കൈ കൊണ്ട് കുഴയ്ക്കാവൂ. അപ്പോൾ ആദ്യം സ്പൂൺ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇതാ നമ്മൾ ഇടിയപ്പത്തിനുള്ള മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുഴച്ച് വെച്ചേക്കുന്ന മാവ് സേവനാഴിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വാഴയിലയിലോട്ട് ഇത് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ Idiyappam ഉണ്ടാക്കാനായിട്ട് വാഴയിലയാണ് എടുത്തേക്കുന്നത്. വാഴയിലയിലാകുമ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു മണവുമാണ്. ഇടിയപ്പത്തട്ടിലുണ്ടാക്കിയാലും മതി. ഇപ്പോൾ വാഴയില ഇല്ലാത്തവർക്ക് ഇടിയപ്പത്തട്ടിലുണ്ടാക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ നമ്മൾ Idiyappam പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പാലും പഞ്ചസാരയും കൂടെ ഒക്കെ ചേർത്ത് കഴിക്കാം. അങ്ങനെ നമ്മൾ ഈ പിഴിഞ്ഞെടുത്ത ഇടിയപ്പമൊക്കെ നമ്മൾ ഇടിയപ്പത്തട്ടിലോട്ട് വെച്ച് ഇനി ഇതൊന്ന് ആവിയേറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇത് ഏത് പഴത്തിൽ വേണോ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഏത്തപ്പഴത്തിലുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇടിയപ്പമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.